ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിഡിലൻ റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നോമ്പ് കാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്തിട്ടുള്ള തൽബീനിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നമുക്കിത് നോമ്പ് തുറക്കുന്ന സമയത്തോ അതുപോലെ ഇടയത്താഴത്തിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ബാർലി വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ബാർലി പൊടി വെച്ചിട്ടും ബാർലി അരി വെച്ചിട്ടും നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് കത്തിച്ച് എന്താ ഫ്ലെയിം കൂട്ടി വെച്ച് വേവിച്ചെടുക്കുന്ന റെസിപ്പിയല്ല, കുറച്ച് സമയമെടുത്ത് പതുക്കെ കത്തിച്ച് വേവിച്ചെടുക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് പാലും ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇത് അവിടെ എടുത്തിട്ടുള്ളത് ബാർലി പൗഡറാണ്. ഇതുപോലെ ബാർലി പൗഡർ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന ബാർലി പൗഡറാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാർലി അരി വാങ്ങി കഴുകി ഒന്ന് ഉണക്കിയിട്ട് വറുത്ത് പൊടിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ബാർലി അരി വെച്ചിട്ട് നമുക്കിത് ചെയ്യാം. അങ്ങനെ വെക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് ബാർലി പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ബാർലി പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒരു അര കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റായിട്ട് നമ്മളിത് തോനെ പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കട്ട കുത്തി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് പാലൊഴിച്ചിട്ട് ഇത് കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അതായത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിട്ടുള്ള പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. സ്റ്റവിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ള പാല് ഒന്നങ്ങ് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ബാർലി പൗഡർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്ലെയിം മീഡിയത്തിൻ്റെയും ലോവിൻ്റെയും ഇടയിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഇത് ആ ഒരുപാട് സ്റ്റെപ്പുകളൊന്നുമില്ല ചെയ്തെടുക്കാനായിട്ട്, പക്ഷേ കുറച്ച് സമയം എടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്ലെയിം അത്യാവശ്യം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് കുറുക്കിയെടുത്തിട്ട് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് വേവിച്ചെടുക്കരുത്. ഈ ബാർലി അരിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഉയർന്ന രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് വിശപ്പിനെ കൺട്രോൾ ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഈ തൽബീന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനൊക്കെ നമ്മൾ ഓട്സ്, ഗോതമ്പ് ഇതൊക്കെ കഴിക്കുന്നതിനേക്കാട്ടിലൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ ഈ ബാർലി കഴിക്കുന്നത്. അതുപോലെ നോമ്പിന് നമ്മൾ ഇടയത്താഴത്തിന് അത് കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് നോമ്പിൻ്റെ ക്ഷീണം പോലും അറിയില്ല കേട്ടോ. ഞാനിത് കഴിഞ്ഞ റമദാനൊക്കെ ഇട ദിവസങ്ങളിൽ നോമ്പിന് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസങ്ങളിലും അല്ല, ഇടയിലുള്ള ദിവസങ്ങളിൽ ഞാനിത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ നോമ്പിന് ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ അപ്പോൾ നമ്മുടെ talbina ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അത്രയും മതി. അത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് ഉപ്പോ പഞ്ചസാരയോ ഒന്നും തന്നെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ അത് കുറച്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. വെറുതെ പറയുകയല്ല, ഉപ്പോ പഞ്ചസാരയോ ഒന്നും ഇട്ടില്ലെങ്കിൽ പോലും ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എൻ്റെ ചെറിയ മോനൊക്കെ ഇത് കഴിക്കാൻ ഇഷ്ടമാണ്. അത് ഞാൻ ഇതുപോലെ അവനെ ഡ്രൈ ഫ്രൂട്ട്സും ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ടാണ് കൊടുക്കുക. അതുപോലെ കുറച്ച് തേനുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുത്തിട്ട് വെച്ച് കൊടുത്താൽ നമ്മുടെ മക്കൾ കഴിക്കും കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് എന്താ പറയുക, ടേസ്റ്റ് കുറവൊന്നും തോന്നില്ല. ഉപ്പോ പഞ്ചസാരയൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് ടേസ്റ്റ് കുറവൊന്നും തോന്നില്ല. നമ്മുടെ കയ്യിൽ എന്ത് ഡ്രൈ ഫ്രൂട്ട്സാണോ ഉള്ളത് വെച്ച് നമുക്ക് ഇത് കഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നോമ്പിന് നമ്മൾ എല്ലാ ദിവസവും പൊരിക്കടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടയിലുള്ള ദിവസങ്ങളിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി അല്ലേ. അപ്പോൾ നോമ്പ് കാലങ്ങളിൽ നോമ്പെടുക്കുന്നവർ മാത്രമല്ല, അല്ലാത്തവർക്ക്, ഡയറ്റ് ചെയ്യുന്നവർക്ക്, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. വിശപ്പിനെ നല്ല പോലെ കൺട്രോൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുവരെയും ഇതുപോലെ talbina കഴിച്ച് നോക്കിയിട്ടില്ല, ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തൽബീനൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോയല്ലേ, ഹൈപ്പ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.